ഇതിന് പൊട്ട് കണ്ടപ്പോൾ ജനങ്ങൾ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉദ്യോഗസ്ഥർ അതൊന്നും വിഷയമല്ല പറഞ്ഞിട്ട് അവർ ഇന്നലെയും വന്നിട്ട് മുകളിൽ മാത്രം ടാർ ചെയ്തിട്ട് ഓട്ടടച്ച് പോകാൻ ശ്രമിച്ചത്. അപ്പോഴും നാട്ടുകാർ പറയുന്നുണ്ട് ഇത് വലിയ പ്രശ്നമാണ്, അംഗനവാടിയാണ്, ക്ഷേത്രമാണ്, തൊട്ടടുത്ത വീടുകളുണ്ട്, ഈ വീട്ടിലൊന്നും രാത്രി കിടന്നുറങ്ങാൻ ഭയങ്കര പേടിയാണ്, അത്ര ഉയരത്തിലുള്ള മതിലാണ്. അതാണ് ഇന്നലെ രാത്രി തകർന്നു വീണത്.
നല്ല വെള്ളിച്ചയാണ്. ഇതിനുള്ള കമ്പീന്റെ വണ്ണം കണ്ടില്ലേ നിങ്ങൾ? ഇത്രയും ഹൈറ്റിലുള്ള ഈ മതിലിനിട്ട കമ്പീന്റെ വണ്ണം നോക്കി.
ഒരു ഒച്ച, കമ്പിൻ്റെ ഒരു ടെടാ ഒരു ഒച്ച പോലെ തോന്നി. ഒച്ച പോലെ തോന്നിയപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തേക്ക് വന്ന് നോക്കി. പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല. ആളുണ്ട് വിചാരിച്ച് നോക്കിയതേനി. അപ്പോൾ ആളില്ല. ഞാൻ അകത്തേക്ക് കയറിയാൻ പാടാണ് ഈ ഒച്ച കേട്ടത്, ശബ്ദം കേട്ട്. ശബ്ദം കേട്ടേമ്പാട് ഞാൻ ഞങ്ങൾ നാലാളുണ്ടായിന് ഇവിടെ. ഞങ്ങൾ ഇറങ്ങിങ്ങാണ്ട് ഓടി, പെരുമാരി മഴയത്താണ് ഓടി. അവനെ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, ഒന്നും പറ്റാതെ കഴിച്ചില്ലായി അന്നേരം.
നേരത്തെ പൊട്ടലുണ്ട്. ആ പൊട്ടലിൻ്റെ ഇത് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവർ ഇനി ഇത് ഹൈറ്റിൽ കൂട്ടരുതെന്ന് പറഞ്ഞ് ഹൈറ്റ് കൂട്ടാൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് അവർ ഹൈറ്റ് കൂട്ടി. അവർ ഈ ഏറ്റവും കമ്പി ഉപയോഗിച്ചുകൊണ്ടാണ് അവരിപ്പോൾ ഈ വാൾ നിർമ്മിച്ചിരുന്നത്. മൂന്ന് മീറ്റർ ഹൈറ്റിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് മൂന്ന് അഞ്ചായി ഏഴായി. അപ്പോൾ അതിന് ആ ബലക്ഷയം എന്നുള്ളത് കമ്പി വളരെ മോശം തന്നെയായിരുന്നു, ഏറ്റവും ആണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ അന്ന് അവർ ഈ ഒരു വർക്ക് ചെയ്ത എക്സ്പേർട്ട് അത് വളരെ മോശം കണ്ടീഷനിലായിരുന്നു. ഞങ്ങൾ പരാതി കൊടുത്തു. ഹൈവേയുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്നു. അവരൊക്കെ പറഞ്ഞത് ഇത് മാറ്റാം എന്ന് പറഞ്ഞത്.
രാമനാട്ടുകരയിൽ ഇപ്പോൾ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് അധികൃതർ ഇപ്പോൾ പോയിരിക്കുകയാണ്. പ്രധാനമായും തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടിലേക്കുള്ള ദേശീയപാതയിലെ മണ്ണാണ് ഇപ്പോൾ പൂർണ്ണമായും മാറ്റുന്ന നടപടിയിലേക്ക് പോയിരിക്കുന്നത്. കടലുണ്ടി വഴി ഇപ്പോൾ വാഹനങ്ങളെല്ലാം തന്നെ വഴി തിരിച്ചുവിടുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് പന്തീരങ്കാവിൽ സർവീസ് റോഡ് തകർന്നു എന്നുള്ളതാണ്. ഒരു വശത്തേക്ക് പൂർണ്ണമായും ഒരു ഭാഗം തകർന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ മേഖലയിൽ ഒരു അംഗൻവാടിയും അതോടൊപ്പം തന്നെ നാല് വീടുകളും ഒരു ക്ഷേത്രവും അടക്കമുള്ള ഒരു സ്ഥലമാണ്. ഈ ഈ പ്രധാനമായും അംഗൻവാടിയുടെ പ്രത്യേകിച്ച് ടോയ്ലറ്റ് അടക്കം
ഒന്ന് വിളിക്കൂ.
പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു വീടിനും ഗുരുതരമായിട്ടുള്ള പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഇന്നലെ രാത്രി ഒമ്പതരയോടുകൂടി തന്നെയായിരുന്നു ഈ സർവീസ് റോഡ് തകർന്നത്. നേരത്തെ ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണം ഉണ്ടായിരുന്നു. പ്രധാനമായും ഇതിൽ ഗുരുതരമായിട്ടുള്ള ഒരു അപാകത ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സംഭവിച്ചെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആക്ഷേപമെല്ലാം തന്നെ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും നാട്ടുകാരടക്കം ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം നേരത്തെ അധികൃതരെ എല്ലാം തന്നെ അറിയിച്ചതാണ്. ഏതായാലും ഇതിൽ കൃത്യമായ രീതിയിലുള്ള നടപടിയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നമുക്ക് ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം.
രാവിലെ ഇത്ര വീഴ്ചയില്ലേന്, രാവിലെ ഇത്ര ഇത് താന്നില്ലേനി, ഇപ്പൊ രണ്ടാമത് താന്ന്. ഇനി ഈ മണ്ണും കൂടി അങ്ങോട്ട് പോയാലുള്ള ഗതി എന്താ സാറേ ചെയ്യുക?
ഇത് ആദ്യം രണ്ട് ചാനലുകാർ ഒന്ന് ഒരു ചെറിയ വിള്ളിച്ച വര. അപ്പൊ വൈകുന്നേരം വന്നപ്പോ അതൊരു വെണ്ട് കീറി. ഇന്നലത്തെ ഉഗ്ര മഴയിനി ഇവിടെ. അപ്പൊ മഴത്ത് വെള്ളം ഇറങ്ങിയപ്പോ ഒരു ഒരു ഇവിടുത്തെ ഒരാൾക്ക് പരിക്ക് പറ്റി സാറേ. അപ്പോ ആ അയാൾ കോളേജിലാ. അപ്പൊ ഇവരെ അവിടെ നിന്ന ഒരു നള്ളി എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. ഞാൻ പറഞ്ഞു മോളത്ത് പോയി കിടന്നോളി, ആപത്ത് വരും എന്ന് പറഞ്ഞു. ഒരവിടെ കിടന്നു. അതുകൂടി ഉണ്ടെങ്കിൽ ഇന്നിപ്പം മരണം ഇനി സാറേ. ഇതിപ്പോ നിങ്ങളോട് പറയാന്നല്ലാണ്ട്. എന്നിട്ട് ഇവിടെ ആൾക്കാർ പറഞ്ഞ എന്താ അറിയോ, പ്രശ്നം ഉണ്ടാക്കും പറയും കേസ് മറ്റേ ഡൽഹിയിലാണ്. അപ്പൊ കുടുംബം പോയിട്ടുണ്ടാൻ എന്ത് ഡൽഹി പോകാൻ കഴിയുമോ? എന്നിട്ട് ആരൊന്നും മിണ്ടാണ്ടിരിക്കുക. ഈ ഇവര് ഈ റോഡ് പണിക്കാർ ചെയ്യണ ആൾക്കാർ പറയണ ഇവിടെ ഇന്ത്യക്കാർക്ക് എന്ത് ലോകം അറിയാം, ഇന്ത്യക്കാരാണ് പണിക്കാർ.
ആ കമ്പി കണ്ടില്ലേ നിങ്ങൾ, ഒരു ഫില്ലർ പോലും കൊടുത്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മളെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, ഒരു വെള്ളം അടിച്ചിട്ട് എന്താ പറയും, അതാണ് അതിൻ്റെ പ്രശ്നം.
നാട്ടുകാർ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം അധികൃതരെ അറിയിച്ചതാണ്. യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ നാട്ടുകാരടക്കമുള്ളവരെല്ലാം പറയുന്നത്. ഇന്നലത്തെ ഈ ഒരു അപകടത്തിൽ ഈ വീടിന്റെ സമീപത്തുള്ള ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും അധികൃതരൊന്നും തന്നെ ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാമനാട്ടുകരയിൽ ഇപ്പോൾ മണ്ണ് മാറ്റുന്ന നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ മലയോര മേഖലയിലടക്കം മഴയ്ക്ക് നേരിയ തോതിൽ ഇപ്പോൾ കുറവുണ്ട്. പ്രധാനമായും ഇന്നലെ രാത്രിയെല്ലാം തന്നെ കോഴിക്കോട് നഗരത്തിലടക്കം ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഓക്കെ.
പ്രധാനമായും വെള്ളക്കെട്ടടക്കം വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. രാവിലെയോടുകൂടി തന്നെ വെള്ളമെല്ലാം തന്നെ പൂർണ്ണമായും ഇവിടെ ഒഴുകി പോയിട്ടുണ്ട്.
വെള്ളക്കെട്ട് ഇല്ലാതായിട്ടുണ്ട്. പക്ഷേ ഈ ആസാദ് റോഡിലെ വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത വലിയ മഴയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അത് പുലർച്ചയോടുകൂടി ഒന്ന് കുറഞ്ഞതായിരുന്നു. പക്ഷേ രാവിലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ അരമണിക്കൂർ നീണ്ട മഴയിലാണ് ഇപ്പോൾ ഈ കാണുന്ന വെള്ളക്കെട്ട് റോഡിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഈ ആസാദ് റോഡിന്റെ, അതായത് കലൂരിൽ നിന്നും തമ്മനം റോഡിലേക്കാണ് ഈ ആസാദ് റോഡ് പോകുന്നത്. ആ കലു ആ റോഡിന്റെ പലയിടത്തും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ എ പി ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ ജംഗ്ഷനിൽ മൊത്തമായിട്ട് വെള്ളമുണ്ട്. തൊട്ടടുത്ത വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ അല്പം മുൻപ് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ നിരവധി ഓടകൾ കാണാൻ സാധിക്കും. ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെയുണ്ട്. ഈ ഡ്രെയിനേജ് സിസ്റ്റം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ക്ലീൻ ചെയ്തതാണ് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പക്ഷേ വീണ്ടും ഈ മഴ പെയ്തപ്പോൾ പോലും ഇങ്ങനെ വെള്ളം അപ്പോൾ തന്നെ പൊങ്ങി വരുന്നു എന്നത് നാട്ടുകാർക്ക് ചെറിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. തൊട്ടപ്പുറത്തുള്ള ആ ഭാഗത്തുള്ള വീടുകളിലേക്കാണ് വെള്ളം കയറിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നു എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്. ഈ ആസാദ് റോഡിൽ മാത്രമാണ് തൽക്കാലത്തേക്ക് ഇപ്പോൾ കൊച്ചിയിൽ പ്രശ്നമുള്ളത്. കെ എസ് ആർ ടി സിയിലും അതോടൊപ്പം തന്നെ south, north, M G road എന്നിവിടങ്ങളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പനമ്പള്ളി നഗറിലും കടവന്ത്രയിലും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആസാദ് റോഡിലെ സ്ഥിതിയാണ് ഇപ്പോൾ ഒരല്പം ആശങ്കയായി നിലനിൽക്കുന്നത്. കാരണം ഇതൊരു ചെറിയ മഴ മാത്രമാണ്, വേനൽ മഴ മാത്രമാണ് പെയ്തിട്ടുള്ളത്. മൺസൂൺ ആകുമ്പോൾ തുടർച്ചയായ മണിക്കൂറുകളിൽ മഴ പെയ്താൽ എന്തായിരിക്കും സ്ഥിതി എന്നൊരു ആശങ്കയാണ് ഇവർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ പകർച്ചവ്യാധി ഭീഷണിയുമുണ്ട്. സാധാരണയായി എന്തെങ്കിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാവുകയാണെങ്കിൽ കൊച്ചി നഗരത്തിൽ തൊട്ടു പിന്നാലെ പുട്ടിനൊപ്പം പീര എന്ന പോലെ എന്തായാലും അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്, കൊച്ചിയിൽ പ്രത്യേകിച്ച് ഉണ്ടാകാറുണ്ട്. ആ ഒരു ആശങ്ക ആളുകൾക്കൊക്കെയുണ്ട്. എന്നാൽ പോലും ഈ വെള്ളം ഒരല്പസമയത്തിനകം ഇറങ്ങിപ്പോകുന്നു എന്നുള്ളത് ചെറിയ ആശ്വാസമാണ്. കാരണം നമ്മളിപ്പോൾ വന്നപ്പോൾ ഏതാണ്ട് ഇതിനേക്കാൾ ഏതാണ്ട് ഒരു കുറച്ചുകൂടെ ഉയരത്തിലായിരുന്നു വെള്ളം. എന്നാൽ ആ ഒരു അരമണിക്കൂർ കൊണ്ട് വെള്ളം ഇപ്പോൾ അല്പം താഴേക്ക് പോയിട്ടുണ്ട്. അതിൽ തന്നെയാണ് ആളുകൾക്ക് പ്രതീക്ഷയുള്ളത്. എങ്കിൽ പോലും മഴ തുടർച്ചയായി പെയ്യുകയാണെങ്കിൽ അത് എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ചാണ് ആളുകളുടെ പേടി.